ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? എല്ലാവർക്കും സുഖമല്ലേ? അയ്യോ, ഒന്നും പറയണ്ട കേട്ടോ. രണ്ടാഴ്ചയായി ഒരു പനിയും, പനിയെന്ന് പറയാനില്ല, ഒരു കഫക്കെട്ടും കഫക്കെട്ടും ചുമയും, ഇതൊന്നും പറയണ്ട. ചുമയും കഫക്കെട്ടും മൂക്കടപ്പും ഒരു രണ്ടാഴ്ചയായി വന്നിട്ട് ഒന്നും കുറയുന്നേ ഇല്ല. നമ്മൾ ഉള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്നുള്ള ഗുളികയും നല്ല പാരസെറ്റമോളും ഒക്കെ വാങ്ങിച്ച്, ഡോളോയും ഒക്കെ വാങ്ങിച്ച് കഴിച്ച് കഴിച്ചിരിക്കുകയായിരുന്നു. കുറയണ്ടേ? ഒരു ഹോസ്പിറ്റലിൽ പോകാൻ എളുപ്പമുള്ള കാര്യമല്ലല്ലോ. അതിന് ഇവിടുന്ന് പോകണമെങ്കിൽ ഇത്ര പാടുവാണ്. ഇവിടെ ആൻറ്റിയെ ഒറ്റയ്ക്കിട്ടിട്ട് പോകാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വിട്ട് വിട്ട് കളഞ്ഞത്. അപ്പം ഇന്നലെ ഇന്നലെ കൊണ്ട് എനിക്കൊട്ടും വയ്യായിരുന്നു. ഇന്ന് ഇന്നലെ രാത്രിയൊക്കെ ആണെങ്കിൽ ചുമ ചുമ ചുമച്ച് നമുക്ക് പന്തികേട് വരുവാ. അങ്ങനെ ഇന്ന് രാവിലെ പോയി. ഇത്രയും ദിവസം പോകാതെ കുത്തിന്ന് പിടിച്ച് പിടിച്ച് നിന്ന് കുറയും എന്ന് വിചാരിച്ച് ആവി പിടിക്കുന്നു, ഉപ്പ് വെള്ളം കൊള്ളുന്നു, പിന്നെ ഉപ്പ് വെള്ളം ആവി പിടിക്കുന്നു, ഉപ്പ് വെള്ളം കൊള്ളുന്നു. പിന്നെന്താ ചെയ്യാൻ കഴിയണതെല്ലാം ചെയ്യുവാണ്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ വീട്ടിൽ ചികിത്സ ചെയ്യുകയാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, അതിൽ നിൽക്കത്തില്ല എന്ന് മനസ്സിലാക്കി ഇന്ന് പിന്നെ പോയി. ഇന്ന് രാവിലെ എണീറ്റിട്ട് ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ ഇന്ന് പോയി പോയി മരുന്നൊക്കെ വാങ്ങിച്ച് ഇഞ്ചക്ഷനൊക്കെ എടുത്ത്, അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് മരുന്ന് മൂന്നാല് ദിവസത്തെ മരുന്നും തന്ന് ഇഞ്ചക്ഷനും എടുത്ത്. ഒരു ഒരു കുറേ മരുന്നുണ്ട്, ഇതാണ്ടില്ലേ, കുറേ മരുന്നുണ്ട്. പിന്നെ മൂക്കടപ്പ് മൂക്കിലൊഴിക്കാനുള്ള മരുന്ന്, പിന്നെ ചുമയ്ക്കുള്ളത് ഈ മരുന്ന്, ഈ ചുമയ്ക്കുള്ള ഞാനിപ്പം ഒരു നേ അഞ്ച് എം എൽ ആണ് കുടിക്കേണ്ടത്. ഞാൻ ഇത് കുടിച്ച് കുടിച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് നിർത്താത്ത ചുമ. ഇത് കുടിച്ച് അത് ഇത് കുടിക്കണ വരെ വലിയ ചുമയില്ലായിരുന്നു. കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് നിർത്താൻ പറ്റണില്ല ചുമ. ചുമ എന്ന് പറഞ്ഞാൽ തൊണ്ട ഇവിടെ അങ്ങോട്ട് കുത്തിയിട്ട് അങ്ങനത്തെ ഒരു ചുമ. എൻ്റെ കണ്ണിക്കൂടെയും കണ്ണിക്കൂടെ ഒക്കെ വെള്ളം മറിഞ്ഞു പോയി. അതുപോലത്തെ ചുമ ചുമച്ച് എന്താണെന്നറിയില്ല. ഒരു നേരം കുടിച്ചതേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്തോണ്ട് അതിൻ്റെ പേരിലാണ് ഇപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. രാവിലെ ഒരു ഇഞ്ചക്ഷൻ എടുത്ത് അവർ ഇഞ്ചക്ഷൻ വിട്ടതാണ്. ഇഞ്ചക്ഷൻ വിട്ടിട്ട് മരുന്ന് മാത്രം തരാ തന്ന് തന്നതാണ്. പിന്നെ ഞാൻ രണ്ടാമത് ഡോക്ടറെ അടുത്ത് കയറി പറഞ്ഞാണ് ഇഞ്ചക്ഷൻ എടുപ്പിച്ചത്. നമ്മളങ്ങോട്ട് കയറി പറഞ്ഞാണ് ഇഞ്ചക്ഷൻ എടുപ്പിച്ചത്. എൻ്റെ ഇവിടെയൊക്കെ നീരുണ്ട് കണ്ടാ, ഇവിടുത്തെ പോലെ അല്ല ഇവിടെ നീരുണ്ട്. തലവേദനയുടെ ആണോ രാവിലെ ഇവിടെ ഇവിടെയൊക്കെ അങ്ങ് ഭയങ്കര വേദനയായിരുന്നു. ഈ സൈഡെല്ലാം വേദന, കഫം കെട്ടിയിരിക്കണേൻ്റെ ആയിരിക്കാം. അപ്പം ഈ പനി എങ്ങനെ വന്നതെന്ന് വെച്ചാൽ, ഞാൻ ക്രിസ്തുമസിന് എനിക്കങ്ങനെ പനി എടുക്കണം, പനിയും ജലദോഷമൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും കയറി പിടിക്കുന്ന ആളല്ല ഞാൻ. എനിക്ക് കയറി പിടിക്കത്തില്ല. അപ്പം ഞാൻ ക്രിസ്തുമസിന് ലീവിന് പോകണമായിരുന്നു. അന്നേരം പകരത്തിന് ഒരാളിനെ വെച്ചു. അപ്പം പകരത്തിനൊരാളിനെ വെച്ച്. അപ്പം അവർ വന്നപ്പോഴേ അവർക്ക് ഇതുപോലെ ജലദോഷവും മൂക്കൊലിപ്പും ഒക്കെ ആയിട്ടാണ് അവർ വന്നത്. നമ്മൾ ഞാനങ്ങനെ അത്ര പ്രതീക്ഷിച്ചില്ല. ഒരു ദിവസം ഞാൻ കൂടെ നിന്നതേ ഉള്ളൂ ഇവിടെ ഒരു രാത്രി. പിറ്റേ ദിവസം രാവിലെ ഞാനങ്ങ് പോവുമായിരുന്നു. അത്രയും പ്രതീക്ഷിച്ചില്ല എനിക്ക് കയറി പിടിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നുമില്ല. അവരാണെങ്കിൽ മേലിലാണ് കിടന്നത്, എൻ്റെ അടുത്തല്ല കിടന്നത്, കൊടു പിടിച്ചതും ഒന്നും. അപ്പോൾ ഇത്ര പെട്ടെന്ന് കയറി പിടിക്കുമെന്നും എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. അവരാ പനിയും വെച്ചിട്ട് നമ്മളിവിടെ വരികയും ചെയ്ത്. അപ്പം അങ്ങനെയാണ് അത് അതും കൊണ്ട് ഞാനങ്ങ് പോയി. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ എനിക്ക് മൂക്കൊലിപ്പ് തുടങ്ങി. പക്ഷെ അവിടെ വെച്ച് ഇത്രയും കാര്യമാക്കിയില്ല, ഇത്രയും വലുതായിട്ട് വന്നതുമില്ല വീട്ടിൽ വെച്ചിട്ട്. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാണ് എനിക്ക് ഈ ബസ്സിലൊക്കെ യാത്രയൊക്കെ ചെയ്ത് കാറ്റുമെല്ലാം അടിച്ചിട്ട് ഇനി വന്നു കഴിഞ്ഞാണ് ഇത്രയും കൂടിയത്. എത്ര ദിവസം ഞാൻ വെച്ചോണ്ടിരുന്ന്. ഞാൻ വീട്ടിൽ നിന്ന് വന്നിട്ട് തന്നെ ഒരാഴ്ച മേളിലായി. ഇത്രയും ദിവസം ഞാൻ ആവിയും പിടിച്ച്, ഞാൻ പറഞ്ഞില്ലേ, ആവിയും പിടിച്ച് ഉപ്പ് വെള്ളവും കൊണ്ട് പിന്നെ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് അങ്ങനെ തല രണ്ട് ദിവസത്തിൽ കൂടിയാണ് തലയൊക്കെ കഴുകണമായിരുന്നു. അങ്ങനെ അങ്ങനെ നോക്കി നോക്കി ഇരുന്ന് എങ്ങനെയെങ്കിലും കുറയണമെങ്കിൽ കുറയട്ടെ, അല്ലാതെ ആശുപത്രി പോവാതെ കുറയട്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ കുറയത്തില്ല, പോകേണ്ടടുത്ത് പോയി തന്നെയല്ലേ കുറയുള്ളൂ. അങ്ങനെയാണ് ഈ ജലദോഷം പിടിക്കണ അങ്ങനെയാണ്. പക്ഷെ ഞാൻ ഇങ്ങ് വന്നു കഴിഞ്ഞ് ഗീതുവിനും എൻ്റെ മരുമോക്കും എൻ്റെ മോനും ഒക്കെ പനിയാന്ന് പറഞ്ഞാൽ എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമം. എനിക്ക് വന്നാൽ ഞാൻ എവിടെയെങ്കിലും കിടക്കുകയോ എടുക്കുകയോ ചെയ്യാം. കൊച്ചു മോനൊക്കെ വന്നു കഴിഞ്ഞാലേ വലിയ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് അതും ഒരു വിഷമമായിപ്പോയി എനിക്ക്. അങ്ങനെ ഈ പനിയൊക്കെ വരാതെ എന്തായാലും എല്ലാവരും ഒക്കെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. ഇപ്പോഴത്തെ മുമ്പൊക്കെ പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ജലദോഷം വന്നിട്ടുണ്ടെങ്കിലും പിന്നെ ചുമ വന്നിട്ടുണ്ട്, ചുല ചുമ പല പ്രാവശ്യവും വന്നിട്ടുണ്ട്. പക്ഷെ ഇത്ര കടുപ്പിച്ചിട്ടില്ല ഇതുവരെയും. പണ്ടത്തെ പോലെയൊന്നും അല്ല, ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്തിരി പാടാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ പെട്ടെന്ന് ജലദോഷം പനി അങ്ങനെ ഒന്നും വരണ ആളേ അല്ല. വന്നു കഴിഞ്ഞപ്പം ഇത് പെട്ടെന്ന് പോകത്തുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരുപാട് പേർക്ക് വരുന്നുണ്ട് ഇത്. ഒരുപാട് പേർക്ക് ഇങ്ങനെ ജലദോഷം വന്നാലും പനി ചുമ വന്നാലും ഒന്നും പെട്ടെന്ന് കുറയുന്ന ഇതല്ല. എന്താണെന്നറിയത്തില്ല, കാലാവസ്ഥയുടെ ആണോ ചൂടിൽ നിന്നൊക്കെ പെട്ടെന്ന് തണുപ്പൊക്കെ അങ്ങനെ അടിച്ചപ്പം വന്നതാണോന്നും അറിയില്ല. എന്തായാലും ഇതൊന്നും വരാതെ എല്ലാവരും സൂക്ഷിക്കുക. തന്നെയല്ല, വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും താങ്ങാൻ പറ്റണമല്ല. ഒരു പനിയോ ജലദോഷമോ വന്നു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റില്ല. ഒരു ഹോസ്പിറ്റലിൽ പോയാൽ തന്നെ, പണ്ടൊക്കെ ഒരു പനിക്കൊക്കെ പോയാലോ ഒരു ജലദോഷത്തിനൊക്കെ പോയാലോ ഒരു പത്തോ നൂറോ നൂറ്റമ്പതോ ഒരു പത്തോ മുന്നൂറോ രൂപയാവും. ഇപ്പം അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നും അല്ല. ഇപ്പം പോയാൽ രണ്ടായിരമൊക്കെയാണ് കണക്ക്. ഇന്ന് ഞാൻ പോയിട്ട് എനിക്ക് പത്താ രണ്ടായിരം രൂപയ്ക്ക് അടുത്തായി. ഇത്രയും മരുന്നും ഒരു ഇഞ്ചക്ഷനും കൂടെ തന്നപ്പോൾ എനിക്ക് രണ്ടായിരം രൂപയ്ക്ക് അടുത്തായി. ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ പോവാനും മടിക്കണത്. പക്ഷേ മടിച്ചിരുന്നാൽ നമ്മുടെ ആരോഗ്യമല്ലേ. നമ്മൾ ഇത്രയും ദിവസമൊക്കെ പിടിച്ചിരുന്ന് പിന്നെ ഇനി പോയാൽ ശരിയാവില്ല എന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഞാനങ്ങ് പോയത്. പോയി പോയില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചാണ് ഇങ്ങ് പോയത്. അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരിച്ചിരി ആച്ചുണ്ട്, എന്നാലും ബുദ്ധിമുട്ടാണ്. അത്രയ്ക്ക് സുഖം വന്നില്ല. ഇനിയിപ്പം മരുന്നൊക്കെ കഴിച്ച് എല്ലാം കഴിച്ചൊക്കെ കഴിയുമ്പോൾ സുഖം വരുമായിരിക്കാം. അപ്പം നമ്മൾ ചെറിയ ഒരു പനിക്കും ജലദോഷത്തിനും പോകുമ്പം ഇത്രയും വലിയ തുകയാവുന്നു. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും വലിയ തുകയാവുന്നു. അപ്പം വേറെ വല്ല അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ള പാവങ്ങളുടെയൊക്കെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിക്കേ. എന്താണ് നമ്മളെ പോലെയൊക്കെ ഉള്ള പാവങ്ങളുടെയൊക്കെ അവസ്ഥ? നമ്മൾ കിടക്കാനേ പറ്റൂ, അല്ലേ? കിടക്കാനേ പറ്റൂ, സഹിക്കാനേ പറ്റുള്ളൂ. ഒരു പനി, നിസ്സാരപ്പെട്ട ഒരു പനിയും ജലദോഷത്തിനും പോയാണ് രണ്ടായിരം രൂപയ്ക്ക് അടുപ്പിച്ചായത്. അപ്പോൾ സാധാ അപ്പോൾ വേറെ എന്തെങ്കിലും കൂടിയ അസുഖമൊക്കെ നമ്മളെ പോലെയുള്ളവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. സഹിക്കുക ചെയ്യുള്ളൂ, സഹിക്കാനേ പറ്റുള്ളൂ, മരിക്കാനേ പറ്റുള്ളൂ. അതാണ്. അപ്പോൾ അസുഖങ്ങളൊക്കെ എപ്പം വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വരാം, എന്നില്ലെന്നല്ല. പക്ഷേ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ മരുന്നിൻ്റെയൊക്കെ ആയാലും ഡോക്ടറുടെയൊക്കെ ഫീസായാലും ഭയങ്കര നമുക്ക് താങ്ങാൻ പറ്റണതല്ല. അപ്പം ആരും സുഖമില്ല, കഴിയുന്നതും എല്ലാവരും ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുക. അത്രേ പറയാനേ ഉള്ളൂ. പിന്നെ അത്രയൊക്കെ പറയാനുള്ളൂ. അതറിയിക്കാൻ വേണ്ടി വന്നതാണ്. കുറേ ദിവസമായില്ലേ ഈ വീഡിയോസൊക്കെ ഇട്ടിട്ടൊക്കെ കുറേ ദിവസമായി. വയ്യോണ്ട് വയ്യാത്തതുകൊണ്ട് തന്നെയാണ് ഒന്നും അങ്ങനെ ഇടാനൊന്നും ഉള്ള. പിന്നെ ഷോർട്ടൊക്കെ മുമ്പ് ഒക്കെ എടുത്ത് വെച്ചിരിക്കുന്ന ഷോർട്ടൊക്കെ അങ്ങ് ഇടും, അത്രേ ഉള്ളൂ. അപ്പോൾ അത്രേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.